രാവിലെ ദേ ചോക്ലേറ്റ് ഒക്കെ ആയിട്ടിരിക്കുക. വീഡിയോ ആണോന്ന് സിജി ചോദിക്കുവാണേ. ഇത് സിജിയുടെ വക ഒരു കുഞ്ഞു ഗിഫ്റ്റാണ് കേട്ടോ. എവിടെയായിരുന്നു ട്രിപ്പ് പോയെ? മൂന്നാറൊക്കെ ട്രിപ്പ് പോയപ്പം മൂന്നാറിന്ന് കൊണ്ടുവന്ന special Munnar special home made chocolate ആണേ. ഇത് രണ്ട് ദിവസമായി ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്, കാരണം വീഡിയോ എടുക്കാനുള്ള സമയമില്ല. പിന്നെ ഇവിടെ അധികം നേരം ഇത് വെച്ചിരിക്കുന്ന അത്ര സേഫ് അല്ലാത്തോണ്ട്.
ഞങ്ങൾ സഹായിക്കാം.
എന്തോ വേണ്ട, ഈ ഒരു കാര്യത്തിൽ എനിക്ക് ആരുടെയും സഹായം വേണ്ടല്ലേ, എനിക്ക് ഒറ്റയ്ക്കുള്ള സ- അതുകൊണ്ടാണ് ഞാൻ രണ്ടു ദിവസത്തെ കൂടുതൽ ഇവിടെ ഇരിക്കാൻ പറ്റത്തില്ല.
വേണമെങ്കിൽ ഞങ്ങൾ സഹായിക്കാം.
കാരണം പിന്നെ ഇതിനകത്തുനിന്ന് പോകുന്നതൊന്നും നമ്മൾ അറിയത്തില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ വീഡിയോ എങ്കിലും എടുത്തു വെക്കാമല്ലോ, സാധനം കിട്ടിയില്ലെങ്കിലും. അപ്പൊ നേരത്തെ വീഡിയോ എടുത്ത് വെക്കുവാണ് കേട്ടോ. അപ്പൊ ഒരുപാട് പേര് നമ്മുടെ ഇങ്ങനത്തെ ഈ ഒരു വീഡിയോസ് ഒക്കെ കാണുമ്പോൾ നല്ല നല്ല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ ഞങ്ങള് നിങ്ങളുടെ ആ ഒരു പ്രാർത്ഥനയൊക്കെ വേണം ഞങ്ങൾക്ക് ഇങ്ങനെ കൂട്ടായിട്ട് പോവാൻ വേണ്ടിയിട്ടേ.